അച്ഛൻ. അവളുടെ നാവുകൾ അറിയാതെ മന്ത്രിച്ചു പോയിരുന്നു. ചേട്ടാ, ചേട്ടൻ ഇതെന്താണ് ഒരു മുന്നറിയിപ്പ് പോലും ഇല്ലാതെ? പെട്ടെന്ന് അയാളുടെ മുഖത്തേക്ക് നോക്കി വിളറി വെളുത്ത് നിന്നുകൊണ്ട് സീത ചോദിച്ചു. അവരുടെ മുഖത്തേക്കൊന്ന് രൂക്ഷമായി നോക്കുക മാത്രമാണ് അയാൾ ചെയ്തത്. മുന്നറിയിപ്പില്ലാത്ത പല കാര്യങ്ങളും ഇവിടെ നടക്കുമ്പോൾ മുന്നറിയിപ്പില്ലാതെ വരേണ്ടി വരുമല്ലോ എനിക്ക്. പലതവണയായി നിന്നെക്കുറിച്ച് എൻ്റെ മോള് പറഞ്ഞപ്പോഴും ഞാൻ വിശ്വസിച്ചില്ല. അപ്പോഴൊക്കെ അവൾ നിന്നോടുള്ള വിദ്വേഷം കൊണ്ട് പറയുന്നതാണെന്നാണ് ഞാൻ കരുതിയത്. അല്ലെങ്കിൽ അങ്ങനെയാണ് നീ വരുത്തി തീർത്തത്. അതല്ല സത്യമെന്ന് എനിക്ക് മനസ്സിലാക്കാൻ എൻ്റെ മോൻ തന്നെ വേണ്ടി വന്നു. മനസ്സിലാവാതെ സീത അയാളെ നോക്കി. ഉടനെ തന്നെ പോക്കറ്റിൽ നിന്നും ഫോൺ എടുത്തുകൊണ്ട് അയാൾ സീതയുടെ നേർക്കൊരു വീഡിയോ പ്ലേ ചെയ്തിരുന്നു. ആ വീഡിയോ കണ്ടതും സീത ഞെട്ടിപ്പോയിരുന്നു. ഒപ്പം തന്നെ ലക്ഷ്മിയും. ഷേ, ലക്ഷ്മി ആ വീഡിയോ കാണാൻ താല്പര്യപ്പെടാത്തതുപോലെ മുഖം മറച്ചു കളഞ്ഞിരുന്നു. ബെഡ്റൂമിൽ നൂൽബന്ധമില്ലാതെ ആദർശിനൊപ്പം ബന്ധപ്പെടുന്ന സീതയുടെ വീഡിയോ ആയിരുന്നു അത്. ചെറിയമ്മയും ആദർശം കൂടി കാണിക്കുന്ന കാമകേളികൾ കണ്ട് ലക്ഷ്മിക്ക് വല്ലായ്മ തോന്നി. അച്ഛനടുത്ത് നിൽക്കുന്നു. അവള് പെട്ടെന്ന് തന്നെ വീഡിയോയിൽ നിന്ന് മുഖം മാറ്റിക്കളഞ്ഞിരുന്നു. അതോടൊപ്പം അല്പം പുച്ഛത്തോടെ അവരെ നോക്കി. ദേവന്റെ കണ്ണിൽ ദേഷ്യം എരിഞ്ഞു നിൽക്കുകയാണ്. സീതയ്ക്ക് ആ നിമിഷം മരണപ്പെട്ടാൽ മതിയെന്ന് പോലും തോന്നിപ്പോയിരുന്നു. അവൻ 7ാം ക്ലാസ്സിൽ പഠിക്കുകയാണെന്ന കാര്യം നീ മറന്നുപോയി. അത്യാവശ്യം കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാവുന്ന പ്രായമാണിപ്പോൾ ശബരിക്കുള്ളത്. അമ്മയുടെ പേക്കൂത്ത് കണ്ട് ഒളിക്യാമറയിൽ പിടിച്ച് എനിക്ക് അയച്ചു തന്നത് അതുകൊണ്ടാണ്. അവൻ്റെ ഡ്രോമ നീ ഒന്ന് ചിന്തിച്ചു നോക്ക്. ഈ വീഡിയോ കണ്ട നിമിഷം എൻ്റെ മോള് മാസങ്ങൾക്ക് മുന്നേ എന്നോട് പറഞ്ഞ കാര്യത്തെക്കുറിച്ച് ഞാൻ ചിന്തിച്ചത്. അന്ന് ഞാൻ അവളെ വിശ്വസിച്ചില്ല. ഞാൻ അറിഞ്ഞില്ല നീ ഇവിടെ എൻ്റെ ബെഡ്റൂമിൽ വേറൊരുത്തൻ്റെ ഒപ്പം അഴിഞ്ഞാടുകയാണെന്ന്. അതും സ്വന്തം അനിയൻ്റെ പ്രായം പോലും ഇല്ലാത്ത ഒരുത്തൻ്റെ ഒപ്പം. എങ്ങനെ സാധിക്കുന്നടി നിനക്ക്? അയാളുടെ വാക്കുകൾ ഇടറി. ഞാൻ വിളിക്കുമ്പോഴൊക്കെ നിന്റെ ഫോണിൽ ചാർജ് ഇല്ല, നെറ്റ്വർക്ക് പ്രശ്നം, ഇതൊക്കെ പലതവണയായി നീ എന്നോട് പറഞ്ഞിട്ടുള്ള കള്ളങ്ങളിൽ ചിലത് മാത്രം. എല്ലാം അറിഞ്ഞപ്പോൾ ആദ്യം ഞാൻ വിചാരിച്ചത് ജോലി ചെയ്തുകൊണ്ടിരുന്ന കൺസ്ട്രക്ഷൻ കമ്പനിയുടെ താഴെ ചാടി മരിക്കാലോ എന്നാണ്. പിന്നെ ഓർത്തു, ഞാൻ മരിച്ചാൽ നിനക്കും അവനും അതിൻ്റെ പേരിലും എൻ്റെ കമ്പനി അയച്ചു തരുന്ന പൈസയ്ക്ക് സുഖിക്കാമെന്നല്ലേ ഉള്ളൂ. എൻ്റെ കുഞ്ഞുങ്ങളെ ഓർത്താ ഞാനിപ്പോൾ ജീവനോടെ ഇവിടെ നിൽക്കുന്നത്. എൻ്റെ മോൾക്ക് നീ വിലയിടുന്നത് നേരിട്ട് കേട്ടിട്ടാ ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്നത്. ഇതിന് ഞാൻ പ്രതികരിച്ചില്ലെങ്കിൽ ഞാനൊരച്ഛനാവുമോടി. അതും പറഞ്ഞുകൊണ്ട് സീതയുടെ രണ്ട് കവിളിലും മാറി മാറി 2-3 വട്ടം അയാൾ പ്രഹരിച്ചിരുന്നു. അവരുടെ കവിളിൽ അയാളുടെ ബലമേറിയ കൈകളുടെ പാടുകൾ തെളിഞ്ഞു കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. പിടിച്ചു മാറ്റാൻ ആരും പോയില്ല. മൂന്നാമത്തെ അടിയിൽ തന്നെ അവർ താഴെ വീഴുകയും ചെയ്തു. തൻ്റെ കാൽ മുട്ടിൽ വീണ് കിടക്കുന്ന സീതയെ അടുത്ത നിമിഷം തന്നെ മുടിക്കുത്തിന് പിടിച്ച് ഉയർത്തിയിരുത്തിയിരുന്നു ദേവൻ. ശേഷം അവരുടെ തലമുടിയിൽ പിടിച്ച് വലിച്ച് നെറ്റി ഭിത്തിയോട് ഇരിപ്പിച്ചു. ആ നിമിഷം അകത്തുനിന്നും ശബരി ഇറങ്ങി വന്നിരുന്നു. ഇപ്പോൾ തന്നെ താൻ ചെയ്തുകൊണ്ടിരുന്ന പ്രവൃത്തി ദേവൻ നിർത്തി. അവൻ ഓടി വന്ന് അച്ഛനെ കെട്ടിപ്പിടിച്ചു. ലക്ഷ്മിയെ കൂടി കണ്ടതും അവൻ ലക്ഷ്മിയുടെ അരികിലേക്ക് ചേർന്ന് നിന്നു. സീതയുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ദേവൻ പറഞ്ഞു, എൻ്റെ മോൾക്കൊരമ്മയുണ്ടാവുമെന്ന് കരുതിയ നിന്നെ ഞാൻ ഈ വീട്ടിലേക്ക് കൊണ്ടുവന്നത്. അവൾ നിന്റെ കയ്യിൽ സുരക്ഷിതയാണെന്നോർത്താണ് ഞാൻ അന്യനാട്ടിലേക്ക് പോയത്. അവളെ നീ വിൽക്കാൻ നോക്കുമെന്ന് ഞാൻ വിചാരിച്ചിരുന്നില്ല. എനിക്കും എൻ്റെ മോൾക്കും പരസ്പരം സംസാരിക്കാനുള്ള അവസരങ്ങൾ പോലും നീ ഇല്ലാതെയാക്കി. എൻ്റെ കുഞ്ഞ് എന്തോരം വിഷമിച്ചിട്ടുണ്ടെന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ടിപ്പോൾ. ലക്ഷ്മിയുടെ തലമുടിയിഴകളിൽ തഴുകിക്കൊണ്ട് അവനത് പറഞ്ഞപ്പോൾ ഒരാശ്രയം എന്നതുപോലെ ലക്ഷ്മി അയാളുടെ നെഞ്ചിലേക്ക് ചേർന്നിരുന്നു. അടുത്ത നിമിഷം തന്നെ അയാൾ ലക്ഷ്മിയെ ചേർത്ത് പിടിച്ചു. ഇറങ്ങിപ്പോയിക്കോ ഇവിടുന്ന്. ഇനി ഒരു നിമിഷം നീ ഇവിടെ നിൽക്കാൻ പാടില്ല. ഇവിടെ നിന്ന് ഒരു സാധനവും എടുക്കാൻ പാടില്ല. എൻ്റെ വീട്ടിലുള്ളത് മുഴുവൻ ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയതാ. അതിൽ എൻ്റെ കുഞ്ഞുങ്ങൾക്കല്ലാതെ മറ്റാർക്കും ഒരവകാശവും ഇല്ല. മുഴുവനായി തകർന്നു നിൽക്കുകയാണ് ഞാൻ. എന്നിട്ടും പിടിച്ചു നിൽക്കുന്നത് ഈ കുട്ടികളെ ഓർത്താണ്. ഇനി നീ ഇവിടെ നിന്നും ഇറങ്ങിപ്പോകാനല്ല ഉദ്ദേശമെങ്കിൽ ഈ വീഡിയോ നാട്ടുകാരെ മുഴുവൻ കാണിക്കേണ്ടി വരും എനിക്ക്. പിന്നെ ഇറങ്ങിപ്പോയാലും നീ പേടിക്കേണ്ട കാര്യമില്ല. ഒരു വേശ്യയേക്കാൾ അധപതിച്ച നീ എന്ത് പേടിക്കാനാ? കുടുംബത്തിൽ പിറന്ന സ്ത്രീകളാണ് ഈ രാത്രിയും ഇരുട്ടുമൊക്കെ ഭയക്കുന്നത്. നിനക്കതിൻ്റെ ആവശ്യം വരുന്നില്ല. ദേഷ്യത്തോടെ അത്രയും പറഞ്ഞുകൊണ്ട് അയാൾ ഒറ്റ ചവിട്ട് അവരുടെ മുതുകിൽ കൊടുത്തു. ആ നിമിഷം തന്നെ അവർ പുറത്തേക്ക് തെളിച്ചു വീണിരുന്നു. ലക്ഷ്മിയെയും ശബരിയെയും അയാൾ അകത്തേക്ക് കയറ്റി വാതിലടച്ചു. എന്തു ചെയ്യണമെന്നറിയാത്ത അവസ്ഥയിലായിരുന്നു ആ നിമിഷം സീത. എവിടേക്ക് പോകുമെന്നും അവർക്കറിയില്ല. ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല ഇങ്ങനെ ഒരു നിമിഷം. ദേവനെല്ലാം അറിയുമെന്ന് മനസ്സിൽ പോലും കരുതിയില്ല. എന്നാൽ ശബരി അങ്ങനെ ഒരു വീഡിയോ പിടിക്കുമെന്നോ അത് ദേവൻ അയച്ചു കൊടുക്കുമെന്നോ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ചിരുന്നില്ല. പലതവണ വീട്ടിൽ ആദർശ് വന്നപ്പോഴൊക്കെ ശബരി ഇഷ്ടക്കേട് കാണിച്ചിട്ടുണ്ട്. ഒരിക്കൽ ശബരി സ്കൂൾ വിട്ട് വന്ന സമയത്താണ് ആദർശ് വീട്ടിൽ വന്നതും തന്നെ പുണർന്നു നിൽക്കുന്നതും അവൻ കണ്ടത്. ആ സമയത്ത് അവൻ്റെ കൈകൾ തൻ്റെ മാറിലാണെന്നത് ശബരി ശ്രദ്ധിച്ചിരുന്നുവെന്ന് സീതയ്ക്ക് തോന്നിയിരുന്നു. എന്നാൽ വീഴാൻ പോയപ്പോൾ ആദർശിനെ പിടിച്ചതാണെന്നൊരു കള്ളമാണ് അന്ന് താൻ അവനോട് പറഞ്ഞത്. അവൻ വിശ്വസിച്ചിരുന്നില്ല എന്ന് അപ്പോൾ തന്നെ തോന്നിയതാണ്. എങ്കിലും ആ സംശയത്തിന്റെ പുറത്ത് ഇങ്ങനെ ഒരു കാര്യം അവൻ ചെയ്യുമെന്ന് ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. ഇനി താൻ എങ്ങോട്ട് പോകും? മൊബൈൽ ഫോൺ പോലും അകത്താണെന്ന് ആ നിമിഷം അവർ ചിന്തിക്കുകയായിരുന്നു. തനിക്ക് മുൻപിൽ ഇനി ആ വീടിൻ്റെ വാതിൽ തുറക്കില്ലെന്ന് അവർക്ക് ഉറപ്പായിരുന്നു. അകത്തേക്ക് കയറിയതും ലക്ഷ്മി അച്ഛനെ ഒന്ന് നോക്കി. ശേഷം അച്ഛൻ്റെ മാറിലേക്ക് ചാഞ്ഞിരുന്നു. അതും ഒരു പൊട്ടിക്കരച്ചിലോടെ. ഇത്രയും കാലം താൻ അനുഭവിച്ച വേദനകൾ മുഴുവൻ അച്ഛൻ്റെ നെഞ്ചിൽ ചാരി അവൾ തീർക്കായിരുന്നു. മോള് പറഞ്ഞപ്പോൾ അച്ഛൻ വിശ്വസിച്ചില്ല.
വിശ്വസിച്ചിരുന്നെങ്കിൽ അച്ഛൻ ഇന്നിങ്ങനെ ചതിക്കപ്പെടേണ്ടി വരുമായിരുന്നില്ല. വർഷങ്ങളായി അവൾ എന്നെ പറ്റിക്കുകയായിരുന്നു. എല്ലാ അർത്ഥത്തിലും എൻ്റെ മകളുടെ സ്നേഹം എന്നിൽ നിന്ന് അകറ്റിപ്പോലും. അച്ഛൻ്റെ ഭാഗത്തും തെറ്റുണ്ട്. കണ്ണുനീര് തുടച്ച് അവൾ പറഞ്ഞു. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും സ്വന്തം അച്ഛന് മകളെ മനസ്സിലാക്കാനും അവൾ പറയുന്നത് കേൾക്കാനും ഒരു പരിധികളും ഉണ്ടായിരുന്നില്ല. സ്വന്തം മോള് കള്ളം പറയില്ലെന്ന് അച്ഛനൊന്ന് വിചാരിച്ചിരുന്നുവെങ്കിൽ ഒരിക്കലും നമ്മൾ തമ്മിൽ അകന്നു പോവില്ലായിരുന്നു. എന്തൊക്കെ പറഞ്ഞാലും എൻ്റെ മോളെ എനിക്ക് വിശ്വാസമാണെന്ന് അച്ഛൻ തുറന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഒരിക്കലും ചെറിയമ്മ വിജയിക്കില്ലായിരുന്നു. അവൾ പറഞ്ഞപ്പോൾ അയാളൊരു കുറ്റവാളിയെ പോലെ മുഖം താഴ്ത്തി. ഒരിക്കലെങ്കിലും അച്ഛൻ എൻ്റെ ഭാഗത്ത് നിന്ന് ചിന്തിച്ചിട്ടുണ്ടോ? എന്നോട് ഒരിക്കലെങ്കിലും അച്ഛൻ ചോദിച്ചിട്ടുണ്ടോ ചെറിയമ്മ ഇഷ്ടമല്ലേ എന്ന്? ആ ഇഷ്ടക്കുറവ് കൊണ്ട് ഞാൻ ചെറിയമ്മയെ പറ്റി കുറ്റം പറയുന്നതെന്ന് എന്നും അച്ഛൻ വിശ്വസിച്ചു. അവരച്ഛനെ പറഞ്ഞ് വിശ്വസിച്ചപ്പോൾ അച്ഛൻ വിശ്വസിച്ചു. മറിച്ച് അതാണോ സത്യമെന്ന് ഒരിക്കൽ പോലും അച്ഛൻ എന്നോട് ചോദിച്ചില്ല. അച്ഛൻ എത്രയോ വട്ടം എനിക്ക് പല സാധനങ്ങളും വാങ്ങാൻ കൊടുക്കുന്ന പണം കൊണ്ട് അവരെനിക്കതിൻ്റെ പകുതി സാധനം പോലും വാങ്ങിത്തരാതിരുന്നിട്ടുണ്ട്. ഞാൻ അച്ഛനോട് പോലും പരാതി പറഞ്ഞിട്ടില്ല. അച്ഛൻ്റെ കുടുംബം തകരണ്ടെന്ന് കരുതി ഞാൻ അങ്ങനെ ചെയ്യാതിരുന്നത്. അവസാനം അവരെൻ്റെ റൂമിലേക്ക് ആ വൃത്തികെട്ടവനെ കയറ്റി വിടുക വരെ ചെയ്തു. സ്വന്തം അച്ഛനെ പോലും ഒരു പെൺകുട്ടിക്ക് വിശ്വസിക്കാൻ സാധിക്കാത്ത ഈ കാലത്ത് ഇത്രയും വലിയൊരു കാര്യം സ്വന്തം മോള് പറയുമ്പോൾ അതൊന്ന് അന്വേഷിക്കാനുള്ള വില പോലും അച്ഛൻ എൻ്റെ വാക്കിന് തന്നില്ല. അത് എന്നും എനിക്കൊരു നൊമ്പരം തന്നെയാണ്. സംരക്ഷണം നൽകേണ്ട കൈകൾ തന്നെ എന്നെ നിർദാക്ഷിണ്യം അകറ്റി നിർത്തുകയാണ് ചെയ്തത്. ഇവിടെ നിന്നും ഒരു മാർഗവും മുന്നിലില്ലാതെ ഒരു ജീവിത സ്വപ്നം കണ്ടാ ഞാൻ രാത്രിയിൽ ഇറങ്ങിയത്. ചേർത്ത് പിടിക്കേണ്ടവനും അകറ്റി നിർത്തിയപ്പോൾ ആരാണെന്നോ എന്താണെന്നോ അറിയാത്ത ഒരാൾ എൻ്റെ ജീവിതത്തിൽ ഈശ്വരൻ്റെ മുഖമായി അവതരിച്ചു. അയാൾ എനിക്ക് വേണ്ടി ഒരുപാട് സഹിക്കുന്നുണ്ട്. അച്ഛൻ അറിയാതെയാണെങ്കിലും എന്നോട് ചെയ്ത തെറ്റിന് ഒരു പ്രായശ്ചിത്തം ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇപ്പോഴാണ് ചെയ്യേണ്ടത്. അദ്ദേഹത്തെ ജയിലിൽ നിന്ന് ഇറക്കാൻ എന്നെ സഹായിക്കുകയാണ്. അന്നത്തെ രാത്രിയിൽ നടന്ന സംഭവങ്ങളെല്ലാം ദേവനോട് അവൾ പറഞ്ഞു. തുടർന്ന് താനിവിടെ എത്താനുണ്ടായ സാഹചര്യവും മകളുടെ വാക്കുകളിൽ നിന്നും താൻ വല്ലാതെ ചെറുതാവുന്നതായി അയാൾക്ക് തോന്നി. ആ ഒരു രാത്രി അവൾ മരണത്തെ പോലും ആശ്രയിച്ചിരുന്നുവെന്ന് പറഞ്ഞ നിമിഷം തൻ്റെ ശ്രദ്ധക്കുറവ് കൊണ്ടാണ് അവൾ ഇവിടെ നിന്നും ഇറങ്ങിപ്പോയതെന്ന ചിന്ത അയാളെയും വേദനയിൽ ആഴ്ത്തിയിരുന്നു. സെബാസ്റ്റ്യനെ വിവാഹം കഴിക്കാനുണ്ടായ സാഹചര്യത്തെക്കുറിച്ചും അവൾ പറഞ്ഞ നിമിഷം അയാൾ തകർന്നു പോയിരുന്നു. ഞാൻ കാരണം എൻ്റെ മോൾക്ക് ഒരുപാട് വിഷമങ്ങൾ അനുഭവിക്കേണ്ടി വന്നുവെന്ന് എനിക്കറിയാം. ഇപ്പം ഞാൻ നിനക്ക് വേണ്ടി എന്താ ചെയ്യേണ്ടത്? അയാൾ ചോദിച്ചു.
അച്ഛാ, എനിക്ക് ഇച്ചായനെ ഇറക്കണം. ഇച്ചായൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. ഇച്ചായനില്ലാതെ എനിക്ക് പറ്റില്ല അച്ഛാ. ഞാൻ അച്ഛൻ്റെ കാല് പിടിക്കാം. അതും പറഞ്ഞ് അവൾ അയാളുടെ കാലിൽ വീണിരുന്നു. വളരെ ചെറിയ സമയം കൊണ്ട് തന്നെ ആ ഒരുവൻ അവളിൽ എത്രത്തോളം സ്വാധീനം നേടിയെന്ന് അയാൾക്ക് മനസ്സിലാക്കാൻ അവളുടെ കണ്ണിൽ നിന്നും അവൾ ആഗ്രഹിച്ചിട്ട് പോലും നിയന്ത്രിക്കാൻ സാധിക്കാതെ ഒഴുകുന്ന കണ്ണുനീർ മാത്രം മതിയായിരുന്നു. നീ വിഷമിക്കാതിരിക്കെ, എന്ത് വില കൊടുത്തും നമ്മൾ അവനെ ഇറക്കും, ഈ രാത്രിയിൽ തന്നെ. അയാൾ അവൾക്ക് വാക്കുകൊടുത്തപ്പോൾ അവളുടെ മനസ്സും നിറഞ്ഞിരുന്നു. ഇട്ട നൈറ്റിയുമായി ബസ് സ്റ്റോപ്പ് വരെ നടന്നപ്പോൾ വല്ലാത്തൊരു നാണക്കേട് തന്നെ തോന്നിയിരുന്നു ആ നിമിഷം സീതയ്ക്ക്. ബസ് സ്റ്റോപ്പിൽ നിൽക്കുന്ന പലരും തന്നെയാണ് നോക്കുന്നത്. വീട്ടിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെ ശരീരത്തിലെ ആകാരവടിവുകൾ അല്പം എടുത്തു കാണിക്കുന്ന തരത്തിലുള്ള നൈറ്റിയാണ് ഇട്ടിരിക്കുന്നത്. കുറച്ചു കഴിഞ്ഞ് ആദർശ് വരുമെന്നുള്ളത് കൊണ്ടാണ് ആ വസ്ത്രം തന്നെ തിരഞ്ഞെടുത്തത്. അതേ വസ്ത്രത്തിലാണിപ്പോൾ ബസ് സ്റ്റോപ്പ് വരെ നടക്കേണ്ടി വന്നത്. അവിടെ നിൽക്കുന്ന പല പുരുഷന്മാരുടെയും നോട്ടം തൻ്റെ ശരീരത്തിലേക്കാണ് തുളച്ചു കയറുന്നതെന്ന് അവർക്ക് തോന്നി. അവർക്കൊരു വല്ലായ്മ തോന്നി. ഒരു വിധത്തിൽ അവർ തനിക്ക് പരിചയമുള്ള ഒരു കടയിലേക്ക് കയറി. അവിടെ ഇരുന്ന കടയുടെ ഓണറും അവരെ തന്നെയാണ് നോക്കുന്നത്. ഇതെന്താ സീത ചേച്ചി ഈ സമയത്ത് ഇങ്ങോട്ട്? അവരുടെ മുഖത്തേക്ക് നോക്കി അയാൾ ചോദിച്ചു. വീട്ടിലേക്കുള്ള സാധനങ്ങൾ വാങ്ങുന്ന പലചരക്ക് കടയാണ്. സതീശ, എനിക്കൊരു സഹായം ചെയ്യുമോ? എൻ്റെ ഫോൺ നഷ്ടപ്പെട്ടു പോയി. എനിക്കൊരാളെ വിളിക്കണം. ആ ഫോണൊന്നു തരാമോ? അയാളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അവർ ചോദിച്ചു. അയാൾ സമ്മതഭാവത്തിൽ ഫോണിൻ്റെ ലോക്കഴിച്ച് അവരുടെ കയ്യിൽ കൊടുത്തു. അയാളുടെ കണ്ണുകളും ആ നിമിഷം അവരുടെ ശരീരത്തിൽ തന്നെയാണെന്ന് അവർ മനസ്സിലാക്കി. കയ്യിൽ നിറയെ പൈസയുമായി ആഡംബരം വിളിച്ചോതുന്ന വസ്ത്രങ്ങൾ മാത്രമണിഞ്ഞ് താൻ ഈ കടയിലൊക്കെ വന്നിട്ടുള്ളത്. ഇപ്പോൾ ഇട്ട വസ്ത്രവുമായി ഇവിടെ നിൽക്കേണ്ടി വരുന്ന അവസ്ഥ എത്ര പരിതാപകരമാണെന്ന് സീത ഓർക്കായിരുന്നു. ആദർശിന്റെ നമ്പർ ഡയൽ ചെയ്ത് അവർ അവനെ വിളിക്കാൻ തുടങ്ങി. കുറച്ചു ബെല്ലുകൾക്ക് ശേഷമാണ് ഫോൺ എടുത്തത്. ഹലോ, ആരാ? അവൻ താല്പര്യമില്ലാതെ ചോദിച്ചു. ഞാൻ സീതയാ, അവള് മറുപടി പറഞ്ഞു. ഇതേതാ നമ്പര്? നിന്റെ ഫോൺ എവിടെ? ഞാനിവിടെ ബസ് സ്റ്റോപ്പിലുണ്ട്. നീ ഇങ്ങോട്ടൊന്ന് വാ, അത്യാവശ്യമായി ചില കാര്യങ്ങൾ പറയാനുണ്ട്. അത്രമാത്രമേ അവർ പറഞ്ഞുള്ളൂ. അവരുടെ സ്വരത്തിൽ എന്തോ പ്രശ്നമുള്ളതുപോലെ അവന് തോന്നിയിരുന്നു. എങ്കിലും ഇപ്പോൾ വരാമെന്ന് പറഞ്ഞ് അവൻ ഫോൺ കട്ട് ചെയ്തു. അവർ ഫോൺ അതിൻ്റെ ഉടമയ്ക്ക് തിരികെ കൊടുത്തതിനു ശേഷം കടയിൽ നിന്നും ഇറങ്ങി വെയിറ്റിംഗ് ഷെഡിൽ കയറിയിരുന്നു. അവിടെ നിന്നും ഒട്ടുമിക്ക പുരുഷന്മാരും അവരവിടെ ഇരിക്കുന്നത് കണ്ട് അവിടേക്ക് വരുന്നുണ്ടായിരുന്നു.
വസ്ത്രം പോലും മാറാതെ വളരെ പെട്ടെന്ന് തന്നെ മക്കളെയും കൂട്ടി വക്കീലിനെ കാണാൻ പുറപ്പെട്ടിരുന്നു ദേവൻ. മുറിയിലേക്ക് ചാവി എടുക്കുവാൻ കയറിയപ്പോൾ വല്ലാത്തൊരു വിഷമം അയാൾക്ക് തോന്നിയിരുന്നു. തൻ്റെ സ്വന്തം മുറിയെന്ന് താൻ വിശ്വസിച്ചിരുന്നിടം അവിടെ ഏതോ ഒരുത്തനുമായി അവൾ എത്ര തവണ കെട്ടിമറിഞ്ഞിട്ടുണ്ടാകും. ആ ചിന്ത അയാളെ വല്ലാത്തൊരു വേദനയിൽ തന്നെ കൊണ്ടുചെന്ന് എത്തിച്ചിരുന്നു. ഇരുവരും കാറെടുത്ത് പുറത്തേക്ക് പോയപ്പോൾ ആ വഴികളിലൊന്നും തന്നെ സീതയെ കണ്ടില്ല. ലക്ഷ്മി അവരെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അച്ഛാ, ചെറിയമ്മ ഇവിടെങ്ങും ഇല്ല. എന്തെങ്കിലും അബദ്ധം കാണിച്ചാൽ അവളൊന്ന് നിർത്തി. പെട്ടെന്ന് ശബരിയുടെ മുഖം മാറിയത് അവൾ കണ്ടു. അവന് വേദന തോന്നിയിട്ടുണ്ടാവും. താൻ പറഞ്ഞത് കേട്ട് ഭയന്നിട്ടുണ്ടാവും. പെട്ടെന്ന് അവൻ്റെ കൈകൾ കയറി അവൾ പിടിച്ചു. ആ നിമിഷം അവൾ ഉത്തരവാദിത്ത ബോധമുള്ളൊരു ചേച്ചിയായിരുന്നു. അവൻ അപ്പോൾ തന്നെ അവളുടെ ചുമലിലേക്ക് ചാഞ്ഞിരുന്നു. എവിടെയാണെന്ന് വെച്ചാൽ പോയി ചത്തു തുലയട്ടെ ശവം. അവളെ ഇനി നമ്മുടെ വീട്ടിൽ നിർത്താൻ കൊള്ളില്ല. മോനെ ശബരി, ഇവള് നിനക്ക് നല്ലൊരമ്മയല്ല. ആയിരുന്നെങ്കിൽ ഒരിക്കലും നിന്നെ മറന്ന് അവൾ ഇങ്ങനെയൊന്നും ചെയ്യുമായിരുന്നില്ല. മോൻ വിഷമിക്കരുത്. ഇല്ലച്ചാ, ദേവൻ പറഞ്ഞപ്പോൾ അവൻ മറുപടി പറഞ്ഞിരുന്നു. ദേവന് പരിചയമുള്ളൊരു വക്കീലിൻ്റെ അരികിലേക്കാണ് അവർ പോയത്. വളരെ പെട്ടെന്ന് തന്നെ വക്കീലിനോട് കാര്യങ്ങളെല്ലാം പറയുകയും ചെയ്തു. ഏറ്റവും അടുത്തുള്ള കടകളിലുള്ള ചില CCTV ദൃശ്യങ്ങൾ എടുത്താൽ മാത്രമേ നമുക്ക് നിയമത്തിൻ്റെ വഴിയിലൂടെ സെബാസ്റ്റ്യനെ രക്ഷിക്കാൻ സാധിക്കൂവെന്നും അതിനുവേണ്ടി ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്യാമെന്നും ഒക്കെ പറഞ്ഞിരുന്നു. ഒരല്പം ആശ്വാസം ദേവന് തോന്നിയിരുന്നു. സമയം രാത്രി ആയതുകൊണ്ട് തന്നെ താൻ അവിടെ നിന്ന് അറിയാതെ വിളിക്കായിരുന്നു സാലി. അവൾ ഇതിനിടയിൽ ഫോണെടുത്ത് സാലിയുടെ അച്ഛൻ കൂടെ ഉണ്ടെന്നും ഉടനെ തന്നെ വീട്ടിലേക്ക് വരാമെന്നും പറഞ്ഞിരുന്നു. അത് കേട്ടപ്പോഴാണ് അവർക്കും ഒരാശ്വാസം തോന്നിയത്. കുറച്ച് സമയങ്ങൾക്ക് ശേഷം ആദർശ് അവിടേക്ക് വന്നിരുന്നു. ബസ് സ്റ്റോപ്പിലിരിക്കുന്ന സീതയെ കണ്ടപ്പോൾ തന്നെ എന്തോ ഒരു പന്തികേട് അവന് തോന്നി. അവൻ ഹോൺ അടിച്ചപ്പോൾ തന്നെ അവര് വന്ന് വണ്ടിയിൽ കയറി. അതോടൊപ്പം തന്നെ അവിടെ ഉണ്ടായിരുന്ന പലരും അവരെ ഇരുവരെയും നോക്കുകയും ചെയ്തു. പണ്ടാണെങ്കിൽ സീത അങ്ങനെ കയറിയില്ല. ഇപ്പോൾ അവർക്കൊന്നും നഷ്ടപ്പെടാനില്ലെന്ന് അവർക്ക് തന്നെ തോന്നിയിരുന്നു. എന്താ, എന്തു പറ്റി, എവിടെ? അവൻ വണ്ടിയിലേക്ക് കയറി ഉടനെ അവളോട് ചോദിച്ചു. നീ വണ്ടിയെടുക്ക്, കുറച്ച് കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്. തകർന്നിരിക്കുകയാണ് അവരെന്ന് തോന്നിയവന്. അവർ പ്രത്യേകിച്ച് ഒന്നും ചോദിക്കാതെ വണ്ടിയെടുത്തു. വളരെ പതുക്കെയാണ് വണ്ടി പോയത്. വണ്ടി പോകുന്ന സമയത്ത് തന്നെ കുറച്ചു മുൻപ് അരങ്ങേറിയ കാര്യങ്ങളെല്ലാം തന്നെ സീത അവനോട് പറയുകയും ചെയ്തിരുന്നു. എല്ലാം കേട്ടതും അവൻ്റെ മുഖം മാറുന്ന അവർ ശ്രദ്ധിച്ചു. ഇനിയിപ്പം ഞാനെന്താ ചെയ്യുന്നത്? സീത അവൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. എന്നോടാണോ ചോദിക്കുന്നത് എന്തോ ചെയ്യുന്നതെന്ന്? എനിക്കെങ്ങനെ അറിയാവുന്നത്? വളരെ രൂക്ഷമായ രീതിയിലാണ് ആദർശ് മറുപടി പറഞ്ഞത്. അവൻ്റെ ആ ഒരു രീതി അവളെ ശരിക്കും അമ്പരപ്പിച്ച് കളഞ്ഞിരുന്നു. ഇങ്ങനെയൊരു പ്രതികരണമായിരുന്നില്ല അവനിൽ നിന്ന് പ്രതീക്ഷിച്ചിരുന്നത്. നീ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഞാൻ നിന്നോടല്ലാതെ വേറെ ആരോടാ ഇതൊക്കെ പറയുന്നത്? നീയല്ലേ എന്നെ ഇതിലേക്ക് വലിച്ചിട്ടത്? ഞാനെന്ത് വലിച്ചിട്ടു? ഞാൻ നിങ്ങളെ നിർബന്ധിച്ചോ എൻ്റെ കൂടെ കിടക്കണമെന്ന്?
ഇല്ലല്ലോ. ഞാൻ 2-3 മെസ്സേജ് അയച്ചപ്പോൾ അതും കണ്ട് കമന്നടിച്ച് വീണത് നിങ്ങളാണ്. അപ്പോൾ നിങ്ങൾക്കറിയില്ലായിരുന്നു നിങ്ങൾക്കൊരു കുടുംബമുണ്ടെന്ന്. ഇതൊക്കെ പുറത്തറിഞ്ഞാൽ കുടുംബം തകരുമെന്ന്. മൊത്തത്തിൽ എനിക്ക് നിങ്ങളോടുള്ള എല്ലാ മതിപ്പും നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ആദ്യം വെറുതെ നടന്ന എൻ്റെ മനസ്സിൽ ഒരു പെണ്ണിനെ കാണിച്ചു തന്ന് അതിനെ കല്യാണം കഴിപ്പിച്ച് തരാമെന്ന് പറഞ്ഞ് നിങ്ങളൊരു മോഹം ഉണ്ടാക്കി. അവളെ വെച്ച് കുറച്ച് പൈസ ഉണ്ടാക്കാമെന്ന് ഞാൻ വിചാരിച്ചതാ. അതൊന്നും നടന്നില്ല. അവളെ വേറൊരുത്തൻ്റെ കൂടി ചാടിപ്പോയപ്പോൾ എങ്ങനെയും അവളെ തിരിച്ചു കൊണ്ടുവരാമെന്ന് നിങ്ങൾ പറഞ്ഞു. അതും നടന്നില്ല. നിങ്ങളുടെ ഭർത്താവ് നാട്ടിലില്ലാതിരുന്ന സമയത്ത് നിങ്ങളുടെ ആവശ്യങ്ങളൊക്കെ നടത്തി തരാനുള്ള ഒരാളായിരുന്നു ഞാൻ. അങ്ങനെയാണ് നിങ്ങൾ എന്നെ കരുതിയിട്ടുള്ളത്. നിങ്ങൾ എന്താ വിചാരിച്ചത്? എൻ്റെ അമ്മയുടെ പ്രായമുള്ള നിങ്ങളെ ഞാൻ കല്യാണം കഴിച്ച് കൂടെ കൂട്ടുമെന്നോ? എനിക്ക് നിങ്ങളോട് ദിവ്യപ്രേമമൊന്നുമില്ല. നിങ്ങളെക്കാളും തീരെ കൊച്ചു പെമ്പിള്ളേരെ ഞാൻ എൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിച്ചിട്ടുണ്ട്. ഞാൻ അവരെയൊക്കെ കല്യാണം കഴിക്കാനാണെങ്കിൽ എനിക്ക് അതിനെ നേരം കാണൂ. ഇപ്പോൾ ഞാൻ നിങ്ങളെ എവിടെ കൊണ്ടുവന്ന് വിടണമെന്ന് പറഞ്ഞാൽ അവിടെ വിടാം. അതിൽ കൂടുതൽ എൻ്റെ ഭാഗത്തു നിന്നും നിങ്ങൾക്കൊരു സഹായവും ഉണ്ടാവുമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കേണ്ട. ആദർശ്, നീ ഇങ്ങനെ പറഞ്ഞാൽ ഞാൻ എന്താ ചെയ്യുന്നത്? ഈ സമയത്ത് ഞാനിനി എവിടേക്ക് പോകും? അതൊന്നും എനിക്കറിയില്ല സീതേ. നീ എന്താ വിചാരിച്ചത്? ഞാൻ നിന്നെ വിവാഹം കഴിച്ച് നിനക്കൊരു ജീവിതം തരുമെന്നോ? അതൊന്നും നടക്കുന്ന കാര്യമല്ല. നീ വെറുതെ എന്നെ പ്രതീക്ഷിക്കേണ്ട, തീർത്തു പറഞ്ഞു അവൻ. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.